ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട്ട് നല്ല മഹത്തരമായ ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് വന്നത്. വേറൊന്നുമല്ല, ഇന്ന് 19/9/2025. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന കുറേ ആൾക്കാർക്ക് ഇന്ന് കുറച്ച് പുരസ്കാരങ്ങൾ നൽകുന്ന ഒരു ദിവസമാണ്. അതായത് നമ്മുടെ ഡോക്ടർ APJ Abdul Kalam അദ്ദേഹത്തിൻ്റെ പേരിൽ തുടങ്ങിയ ഒരു ചാരിറ്റി സംഘടന. അപ്പോൾ അതായത് അബ്ദുൽ കലാം ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഏർപ്പെടുത്തിയ വിശിഷ്ട സേവാ പുരസ്കാരമാണെന്ന് നൽകുന്നത്. അതിനകത്ത് എടുത്തു പറയേണ്ടത്, നല്ല രീതിയിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഉപകാരങ്ങൾ ചെയ്യുന്ന കുറേ ആൾക്കാരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം ആ ആൾക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം.
Doctor APJ Abdul Kalam Karmashreshta Award 2025 in association with Kerala City News. The Best Entrepreneur Award for Fashion Designing goes to Srimati Ashwati Sibi, Olivia Designs, Adoor. Doctor APJ Abdul Kalam Karmashreshta Award 20 Doctor APJ Abdul Kalam Karmashreshta Award 2025. The Best Social Media Viral Reel Star, Bigg Boss താരം രേണു സുധി. The Best Social Media Viral Reel Star, Shri Alan Jose Pereira. Doctor APJ Abdul Kalam Karmashreshta Honorary Award 2025. Shri Vishwajit Madhusoodanan Sharma honouring with Brahmasri. Doctor APJ Abdul Kalam Karmashreshta Honorary Award 2025. Shri Krishnakumar Thoppil Madathil honouring with Brahmasri. The Best Social Media Content Creators, Shrimati Tanuja and Kumari Devu.
അപ്പോൾ കണ്ടല്ലോ, അതായത് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരെ തന്നെയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് തനൂജ, അലൻ ജോസ് പെരേര, പിന്നെ അതുപോലെ തന്നെ രേണുസുധി, പിന്നെ അതുപോലെ തന്നെ ഒലിവിയ ഡിസൈൻസിലെ ലേഡി. എങ്ങനെയുണ്ട്? കാരണം എന്ന് പറഞ്ഞാൽ ധാരാളം പെൺകുട്ടികൾക്ക് ശമ്പളം കൊടുക്കാതെയും ആഹാരം കൊടുക്കാതെയൊക്കെ വളരെയധികം വിഷമിപ്പിച്ച് വളരെയധികം വിവാദമായ സോഷ്യൽ മീഡിയയിൽ വിവാദമായ ഒരു സ്ത്രീയാണ്. അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ രേണുസുധി സാമാന്യ അന്തസ്സുള്ള ഒരു സ്ത്രീയാണ്. കാരണം അവൾ ഇതിൽ നിന്ന് പുരസ്കാരം, അതായത് അവൾ ഒരു കർമ്മ പുരസ്കാരവും വാങ്ങിയിട്ടില്ല എന്ന് അവൾക്ക് ബോധ്യമുള്ളതുകൊണ്ട് അവൾ ഇതിൽ നിന്ന് പിന്മാറി, അവൾ വാങ്ങുന്നില്ല എന്ന് ഒരു അറിയിപ്പ് കിട്ടി. അതുപോലെ തനൂജ അടിപൊളി. കാരണം എന്ന് പറഞ്ഞാൽ കണ്ടന്റ് ക്രിയേറ്ററാണ്. അതായത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടന്റ് നല്ല രീതിയിൽ ഇങ്ങോട്ട് തള്ളി ഇറക്കി തരുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ. അറിയാമല്ലോ എന്തൊക്കെ കണ്ടന്റാണ് നമുക്ക് തരുന്നതെന്ന്. കാരണം ആത്മഹത്യ നാടകം കളിക്കുക, പിന്നെ അതുപോലെ പോയിട്ട് രണ്ട് പ്രാവശ്യം ആത്മഹത്യ നാടകം കളിച്ച് മലയാളികളെ വിഡ്ഢികളാക്കി. അതിനുശേഷം പിന്നെ ഇവർക്ക് വീടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ കൂടെ കുറേ ഗ്രൂപ്പുകളും കോപ്പും ഒക്കെ തുടങ്ങിക്കൊണ്ട് പിന്നെ അങ്ങനെ ജനങ്ങളെ കുറേ ഊമ്പിച്ച് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് വാരിക്കെട്ടി പോയി കണ്ണൂരോ കാസർഗോട്ടോ എവിടെ പോയി കിടന്നുകൊണ്ട് മനുഷ്യനെ ഊമ്പിക്കുന്ന ഒരു സ്ത്രീ. പിന്നെ അവളുടെ ഭർത്താവ് എന്നാ വളച്ചെടുത്തു. അത് കഴിഞ്ഞ് അവൻ കളഞ്ഞിട്ട് ഇവളുടെ ശല്യം കരുതി അവൻ കളഞ്ഞിട്ട് പോയി. പിന്നീട് സോഷ്യൽ മീഡിയയിൽ കിടന്നങ്ങോട്ട് മെഴുകി ജനങ്ങളെ കയ്യിലെടുത്ത് കാശുണ്ടാക്കി ജീവിക്കുന്ന ഒരു അലവലാതി. അപ്പോൾ അവൾക്ക് അവാർഡ് കൊടുക്കുക തന്നെ വേണം. പിന്നെ അതുപോലെ ഏറ്റവും നല്ലൊരു വ്യക്തിയാണ് അലൻ ജോസ് പെരേര. എന്ത് നല്ലൊരു മനുഷ്യനാണ്, ഇത്രയും ജനങ്ങളെ ഊമ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇത്രയും നല്ല നല്ല വ്യക്തികൾക്കാണ് ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ശ്രേഷ്ഠമായിരുന്ന അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു മഹത് വ്യക്തി ഡോക്ടർ APJ Abdul Kalam, അദ്ദേഹത്തെ നാണം കെടുത്തുന്ന വിധം നിയമത്തിൻ്റെ നൂലാമാലകളിൽ കടിച്ചു തൂങ്ങിക്കൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ വയ്യാത്ത രീതിയിൽ ഒരു ചാരിറ്റിയാണ്, കോപ്പാണ്, കൊത്തമ്പാലാണെന്ന് പറഞ്ഞ് തുടങ്ങിക്കൊണ്ട് ആ പാവപ്പെട്ട മനുഷ്യനെ ആക്ഷേപിക്കുന്ന രീതിയിലാണ് ഈ ഒരു പുരസ്കാരം, കർമ്മശ്രേഷ്ഠ പുരസ്കാരം. ശ്രേഷ്ഠമായ കർമ്മം ചെയ്യുന്ന വ്യക്തികൾക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ്. പിന്നെ ഈ തനൂജ എന്ന് പറഞ്ഞ ആ അലവലാതിക്ക് വേണമെങ്കിൽ ഇവർക്ക് വിളിച്ച് എന്തെങ്കിലും ഇച്ചിരി സാമ്പത്തിക സഹായം കൊടുത്താൽ അതിന് അന്തസ്സുണ്ടായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് പുരസ്കാരം കൊടുക്കാമായിരുന്നു. അല്ലാതെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം എന്ന പേരിലല്ല ഈ മറ്റേ മോളുമാർക്ക് ഈ പുരസ്കാരം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകരാരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതായത് കേരളത്തിലുള്ള എല്ലാ യുവജനങ്ങൾക്കും ഹരമായിരുന്ന ഒരു ചേച്ചി എന്ന് വിളിക്കാൻ കാരണം സാമാന്യം നല്ല പ്രായമുണ്ട്, എനിക്ക് നല്ല പ്രായമുള്ള ഒരു വ്യക്തിയാണ്. ഇവരുടെ പ്രായം കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. അപ്പൊ ഈ ചേച്ചി എന്ന് വിളിക്കുന്നത് ഒരു ബഹുമാനം കൊണ്ട് ഞാൻ വിളിക്കുന്നതാണ്, അല്ലാതെ അവരെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതല്ല. അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു സത്യഭാമ ഉണ്ടല്ലോ, കലാമണ്ഡലം സത്യഭാമ, ആ അദ്ദേഹത്തിന്റെ മോനുമായിട്ട് ഡിവോൾട്ടി അടിയൊക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് പറഞ്ഞു കേട്ടത്. പിന്നെ ഭർത്താക്കന്മാര് കുറെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ ഈ ധനുജയും ഇവളുമായിട്ടൊക്കെ നല്ല കമ്പനിയായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടുകൊണ്ടാണ് ഈ കർമ്മശ്രേഷ്ഠ പുരസ്കാരവും അതുപോലെ ഈ അബ്ദുൽ കലാമിന്റെ പേരിലുള്ള ഈ ചാരിറ്റബിൾ സൊസൈറ്റിയും തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ മഹത്വം നമുക്ക് കുറച്ചൊന്ന് കാണാം, അതല്ലേ അതിന്റെ നല്ലത്. ഓക്കെ.
ഒരു ശ്രമമായിട്ടാണ് മനസ്സിലാക്കുന്നത്. മോഡലിംഗ് എന്ന് പറയുന്ന കുറച്ച് ഫോട്ടോകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇനി കൂടുതൽ പുറത്തൊന്നും കാണിക്കാനില്ല, നല്ല മോഡലിംഗ് തന്നെയാണ്. നിള നമ്പ്യാരെ കവച്ചു വെക്കുന്ന രീതിയിൽ പോകുമോ എന്ന് സംശയിക്കുന്നു. ഒരു ചിന്ന കുളി എന്നാണ് പറയുന്നത്. ലൈവിൽ കുളിക്കാനുള്ള ശ്രമമാണെന്നാണ് തോന്നുന്നത്. ഏറ്റവും അതിശയകരമായ കാര്യം, ഈ താരാലക്ഷ്മിയുടെ കല്യാണം ഈ അടുത്ത കാലത്താണ് കഴിഞ്ഞത്. ഒരുപക്ഷെ കുലമഹിമയുള്ള ഒരു ഭർത്താവായിരിക്കാം അദ്ദേഹത്തെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്രയും അധികം ചാബല്യങ്ങൾ പൊടുന്നനെ കാണിക്കാനുള്ളൊരു ശ്രമം ഉണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നിള നമ്പ്യാരെ പോലെ അല്ലെങ്കിൽ നിമിഷ ബിജോയെ പോലെയൊക്കെയുള്ള ഭർത്താക്കന്മാർ ഇതൊക്കെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്ന വലിയ സപ്പോർട്ടീവായ വലിയ സൽഗുണ സമ്പന്നന്മാരായ ഭർത്താവിനെ ആയിരിക്കാം ഈ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. അത് വലിയൊരു അനുഗ്രഹമായാണ് ഞാൻ കണക്കാക്കുന്നത്. എല്ലാം മികച്ച രീതിയിലുള്ള മോഡലിംഗ് എന്ന് തന്നെ പറയാം. പ്രായം ഇച്ചിരി കൂടിപ്പോയോ എന്ന് സംശയമുണ്ട്. എന്നാലും മേക്കപ്പ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നതേ ഉള്ളൂ, മോശമല്ല. ലൈവിൽ കുളിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല. ഉടൻ തന്നെ പ്രമുഖ ചാനലുകളിൽ ഇന്റർവ്യൂ വന്നേക്കാം. വലിയൊരു സെലിബ്രിറ്റിയായി മാറാനുള്ള എല്ലാ സ്കോപ്പും ഞാൻ കാണുന്നുണ്ട്. നിള നമ്പ്യാരെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള അതുപോലുള്ള ഫോട്ടോകളാണ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയം നിള നമ്പ്യാരും അടിയിൽ ജെട്ടി ഇട്ടിട്ടില്ല, നമ്മുടെ താരചേച്ചിയും അടിയിൽ ജെട്ടി ഇട്ടിട്ടില്ല. നമ്മളെ ജെട്ടി ജിനു എന്നൊക്കെ വിളിച്ച് കളിയാക്കി ഇവരുടെ ഒരു പ്രത്യേകത ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇവർക്കൊക്കെ ജെട്ടി അലർജിയാണ്. ജെട്ടി അലർജിയായ സ്ത്രീകളാണ് ഇവർ. ജെട്ടി ജിനു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിന്റെ ഒരു സീക്രട്ട് മനസ്സിലായത്. കാരണം ഇവരൊക്കെ ജെട്ടി ഉപേക്ഷിച്ചത് അല്ലെങ്കിൽ ജെട്ടിയോട് വിരോധമുള്ള, ജെട്ടിയോട് വലിയ ദേഷ്യമുള്ള ചില സ്ത്രീകളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരം ജെട്ടി വിരോധം അല്ലെങ്കിൽ വസ്ത്രം ബഹിഷ്കരിക്കാനുള്ള ഒരു വലിയ ഒരു ടെൻഡൻസി ഇവർക്കുണ്ടാവുന്നത്. ഒരുപക്ഷെ സമ്പൂർണ്ണ വസ്ത്ര ബഹിഷ്കരണമായിരിക്കാം ഇവർ ലക്ഷ്യമിടുന്നത്. പ്രാചീന കാലത്തെ ജനങ്ങൾ ജീവിച്ച പോലെയുള്ള ഒരു ജീവിത രീതി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത്രയും ലളിതമായ ഒരു ജീവിതം ആസ്വദിക്കുന്ന വ്യക്തികളായിരിക്കാം ഇവരും ഇവരുടെയൊക്കെ ഭർത്താക്കന്മാരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ താരാലക്ഷ്മിയുടെ കൂടുതൽ ചാബല്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ താരാലക്ഷ്മി വലിയൊരു സെലിബ്രിറ്റിയായി മാറുന്നതും വളരെ സൂണായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
അതായത് നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിയുടെ പേരിലും ഇതുപോലെ ഒരു ചാരിറ്റി സംഘടന തുടങ്ങിക്കൊണ്ട് കുറേ പുരസ്കാരങ്ങൾ നൽകണം എന്നത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അദ്ദേഹം രാഷ്ട്രപിതാവാണ്, ഇദ്ദേഹം രാഷ്ട്രപതിയായിരുന്നു APJ Abdul Kalam. അതുപോലെ മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവാണ്. അപ്പോൾ നമ്മുടെ ജയിലിൽ കിടക്കുന്ന പെൺകുട്ടികളെ പീഡിപ്പിച്ച് പോസ്കോ കേസിലും അതുപോലെ നമ്മുടെ ഗോവിന്ദസ്വാമി ഒക്കെ ജയിലിൽ കിടപ്പുണ്ട്. അവർക്ക് കൂടി ഓരോ പുരസ്കാരങ്ങൾ, അതായത് കർമ്മശ്രേഷ്ഠ പുരസ്കാരം, ഇപ്പോൾ അബ്ദുൽ കലാമിൻ്റെ പേരിലുള്ള കർമ്മശ്രേഷ്ഠ പുരസ്കാരം, നാട്ടിന് വേണ്ടി ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്തവർക്ക് നൽകുന്ന ആ പുരസ്കാരം ഇനി മഹാത്മാഗാന്ധിയുടെ പേരിലും ഈ അലവലാദികൾ നടത്താനുള്ള സാധ്യതയുണ്ട്. കാരണം നിയമത്തിന്റെ നൂലാമാലകളിൽ നിന്നുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു ചാരിറ്റിയുടെ പേരും പറഞ്ഞ് ഒരു സംഘടന കൊണ്ട് ഒരു കുടുംബക്കാർ 5-6 പേര്, ഇതിനകത്ത് കുടുംബക്കാരല്ല, ഇതിനകത്ത് വേറെ കുറെ ആൾക്കാരുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഒരു 10-40 കേസിൽ പിന്നെ പ്രതിയായ ഒരു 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 സ്ത്രീയുണ്ട് ഇതിനകത്ത്. അതുപോലെ കുറെ ഈ വാട്സപ്പ് ഗ്രൂപ്പും അല്ലാത്ത ഗ്രൂപ്പും കോപ്പും കൊത്തമ്പാലും എല്ലാം കൂടെ തുടങ്ങിക്കൊണ്ടാണ് ഇതുപോലെയുള്ള മനുഷ്യനെ ഊമ്പിക്കാൻ വേണ്ടിയിട്ട് ഇവളുമാർ പുറത്തിറങ്ങിയിരിക്കുന്നത്. പണത്തിനോടുള്ള ആർത്തി കേട്ടോ. ഇവളെന്നിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട് അവൾ എന്തൊക്കെയോ ഭയങ്കര ത്യാഗങ്ങൾ ചെയ്യുന്നു, കഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ആർക്ക് വേണ്ടിയിട്ടാണ്? ജനങ്ങളെ സേവിക്കാനാണോ ഇവളൊക്കെ ചെയ്യുന്നത്? 24 മണിക്കൂർ അവൾ കഷ്ടപ്പെടുകയാണ് ചാരിറ്റിക്ക് വേണ്ടിയിട്ട്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട്. ഇവളെന്ത് സേവനമാണ് നടത്തുന്നത്? അവൾ ആ വീഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്, അവള് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ആ പുരസ്കാരം എടുക്കാമല്ലോ, പുറത്താർക്കും കൊടുക്കേണ്ട കാര്യമില്ല. അത്ര ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവർക്കത് എടുക്കാമായിരുന്നു. ജോസ് പെരേര ടെങ്കണക്കണ ടങ്കണക്കണ ഐറ്റം. അതുപോലെ രേണുസുധി, അവൾക്ക് കുറച്ചെങ്കിലും മാന്യതയും മര്യാദയും ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവളെ ഇതിൽ നിന്ന് പിന്മാറി. അതുപോലെയാണ് ആ ഒലിവിയ ഡിസൈൻസിലെ ഐറ്റംസ് കേട്ടോ. അപ്പോൾ ആ നല്ലൊരു മനുഷ്യന്റെ പേരിൽ ഈ തന്തയില്ലാത്തരം കാണിച്ചു കൂട്ടും. ഇതൊക്കെ നമ്മളെ പോലുള്ളവർക്ക് അത് ഭയങ്കര വിഷമമുള്ള ഒരു ഏർപ്പാടാണ്. ആ മനുഷ്യനെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ കഴിവേറികൾ ചെയ്യുന്നത്. പിന്നെ ഈ സത്യഭാമയുടെ മോനുമായിട്ട് ഡിങ്കോ ഷാപ്പി അടിച്ചുകൊണ്ടിരുന്ന അതാണ് താരാലക്ഷ്മി. പിന്നെ അതുപോലെ പണ്ട് നിള നമ്പ്യാർക്കുടെ അടുത്ത ആളായിട്ട് തുണി അഴിഞ്ഞ് കാണിക്കലും പിന്നെ മോഡലെന്നും പറഞ്ഞുകൊണ്ട് സാമാനങ്ങൾ കാണിക്കാണ്ടതെല്ലാം കൂടെ ഇങ്ങോട്ട് എടുത്ത് പുറത്തിട്ട് ഒക്കെ വീഡിയോസൊക്കെ ചെയ്തോണ്ടിരുന്ന് കാശ് കുറെ ഉണ്ടാക്കി പല ആൾക്കാർക്കൊപ്പം ഇവളൊക്കെ വിലസി നടന്ന് അതിനൊക്കെയുള്ള തെളിവുകളുണ്ട് കേട്ടോ. നടന്ന് ഇത്രത്തോളം അർവാണിച്ച് നടന്ന സ്ത്രീകളാണ് ഈ ഒരു മനുഷ്യന്റെ പേരിൽ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകാൻ പോകുന്നത്. നൽകി കഴിഞ്ഞ് കാണും. കാരണം ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ അതായത് സമൂഹത്തിന് വേണ്ടിയിട്ട് നന്മ ചെയ്യുന്ന, അതായത് ഈ സ്ത്രീയെക്കുറിച്ച് പറയണമെങ്കിൽ നല്ലൊരു കർമ്മം തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ കൗമാരപ്രായമായ പിള്ളേരും അതുമല്ല വിദേശ രാജ്യങ്ങളിലൊക്കെ ഇരുന്ന് ഭാര്യയും ഭർത്താവും ഒന്നും അടുത്തില്ലാത്ത പുരുഷന്മാർക്കൊക്കെ ഇവരെ കൊണ്ട് ഭയങ്കര ഒരു ഉപകാരമുണ്ട്. ഇതൊക്കെ കണ്ട് നമുക്ക് ഒന്ന് സൂഹിക്കാമല്ലോ. അങ്ങനെയൊക്കെയുള്ള ഉപകാരങ്ങൾ ഇവരെ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ വീഡിയോസ് എല്ലാം മുക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ആ നമ്മള് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, അതായത് കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ എന്ന് പറഞ്ഞാൽ, ഒരു കാഞ്ഞിരത്തിന്റെ കുരു എത്ര വർഷം നമ്മൾ പാലിലോ തേനിലോ ഒക്കെ ഇട്ട് വെച്ചാലും ശരി, അത് എടുക്കുമ്പോൾ കയ്പായിരിക്കും. അതുപോലെ തന്നെയാണ് പഠിച്ചതേ പാടൂ. അപ്പോൾ ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് ചാടി ജനങ്ങളെ ഊമ്പിക്കുന്ന ചാരിറ്റി പ്രവർത്തനം എന്നുള്ള പേരിൽ ഇത്, കാരണം ഇത് ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു നല്ലൊരു വ്യക്തി മാന്യതയും മര്യാദയുള്ള ഒരു സ്ത്രീയാണ് നടത്തുന്നതെങ്കിൽ നമുക്കത് അഭിമാനിക്കാം. കാരണം ഇവിടെ ഇന്നങ്ങനെയുള്ള തന്തയില്ലാത്തരം കാണിക്കുന്ന ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്ത് സംശയിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, സംശയിച്ചേ പറ്റൂ. ജനങ്ങളുടെ, അതായത് സുമനസ്സുകളായ ആൾക്കാർ ആഹാരം പോലും കഴിക്കാതെ ഗൾഫ് രാജ്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അയച്ചു കൊടുക്കുന്ന പൈസയാണ് ഇവളൊക്കെ പുട്ടടിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ ചേർന്നിട്ട്. പിന്നെ ഇതിന്റെയൊക്കെ ഫലം ഇന്നല്ലെങ്കിൽ ഇവളൊക്കെ നാളെ അനുഭവിക്കും. ജനങ്ങളുടെ ശാപം എന്ന് പറഞ്ഞാൽ. പിന്നെ വേറെ കാര്യമുണ്ട്, ജനങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് ചെറിയ വളരെ ഈ സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് 1 ലക്ഷം രൂപ അയച്ചു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് 10-ഓ 2000-ഓ കൊടുക്കും. അപ്പോൾ എനിക്കൊരു സഹായം കിട്ടുന്നില്ലേ, അവരെത്ര വേണമെങ്കിലും കട്ട് മുടിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന പോലെ ഞാനും 2017-18 എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ എന്നെ കൊണ്ട് കഴിയുന്ന ചാരിറ്റി പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. അന്ന് ഇതുപോലെ ഓൺലൈൻ വഴിയൊന്നും ഒരു രൂപ പോലും നമുക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെ വാങ്ങിച്ചിട്ടുമില്ല. വളരെയധികം കഷ്ടപ്പെട്ട് ബക്കറ്റ് പിരിവെടുത്ത് 1 രൂപ 2 രൂപ എന്നുള്ള ക്രമത്തിൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വളരെയധികം കഷ്ടപ്പെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കോടികളോ ലക്ഷങ്ങളോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. 1 ലക്ഷം രൂപയ്ക്കകത്ത് താഴോട്ടുള്ള പുരസ്കാരങ്ങൾ ഇത് പാവപ്പെട്ടവരൊക്കെ സഹായിച്ചിട്ടുണ്ട്. അത് നമ്മൾ രഹസ്യമായിട്ടല്ല ചെയ്യുന്നത്, പൊതുയോഗം വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ മേൽനോട്ടത്തിലാണ് ആ പൈസ കൊടുത്തുകൊണ്ടിരുന്നത്. അല്ലാതെ വീട്ടിൽ കൊണ്ടുപോയി രഹസ്യമായിട്ടും ഒന്നുമല്ല നമ്മൾ ചെയ്തത്. വളരെയധികം കഷ്ടപ്പെട്ടു 1 രൂപ 50 പൈസ വരെ നമ്മൾ ഓരോ പാവപ്പെട്ട ആൾക്കാരിൽ നിന്ന് വാങ്ങിച്ചാണ് ഞങ്ങളത് ചെയ്തത്. പിന്നീട് ഞങ്ങളത് നിർത്തി. കാരണം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത പേരുദോഷങ്ങൾ നമുക്കത് വന്നു ചേരും, അതുകൊണ്ട് അന്ന് നിർത്തിയതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ താരാലക്ഷ്മി ചേച്ചി ചെയ്യുന്ന ഈ പുണ്യപ്രവൃത്തി അദ്ദേഹം തിരഞ്ഞെടുത്ത ആൾക്കാർ നല്ലവരാണ്. അവർക്ക് ഇനിയും നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമ്മൾ ചെയ്യണം. ഇനി അടുത്ത വർഷം മുതൽ നമ്മൾ ജയിലിൽ നിന്നിറങ്ങി വരുന്നത് ഗോവിന്ദസ്വാമിയെ സ്വീകരിക്കാനുണ്ട്. അതുപോലെ നമ്മളെ ബസ്സിൽ വെച്ചൊരുത്തൻ തുണി പൊക്കി സാധനമൊക്കെ എടുത്ത് വെളി കാണിച്ച ഒരുത്തൻ ബസ്സിൽ നിന്നിറങ്ങി ഓടി അവനെ പിടിച്ചിട്ട് അടിയൊക്കെ പറ്റിച്ച് ജയിലിലായിരുന്നു. അവനെ പൂമാലയിട്ട് സ്വീകരിച്ചു. അതിനുശേഷം അവൻ വീണ്ടും രംഗത്ത് വീണ്ടും ഇതേ തന്തയിലാത്ര തൃശ്ശൂരാണ്ട് ബസ് സ്റ്റാൻഡിൽ വെച്ച് ചെയ്തു. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആൾക്കാരായിട്ട് കൊണ്ടുവന്ന് അവരെയൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരണം. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കർമ്മ ഈ ശ്രേഷ്ഠ പുരസ്കാരത്തിനൊക്കെ അർഹരാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു പ്രഹസനമാണ്, അല്ലാതെ ആൾക്കാരെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ഈ ചാരിറ്റി ഇതിനകത്ത് ആ വീഡിയോ ക്ലിപ്പിനകത്ത് അവർ പറയുന്നുണ്ട് നെഗറ്റീവൊക്കെ വരും, വരണം, നെഗറ്റീവൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ചെയ്യുന്നത്. കാരണം നിയമത്തിൻ്റെ നൂലാമാലകളിൽ നിന്നുകൊണ്ട് ആർക്കൊന്നും ചെയ്യാൻ വയ്യാത്ത രീതിയിൽ ചാരിറ്റി അത് അവർ രജിസ്റ്റർ ചെയ്തു അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിയമത്തിന് പോലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ രീതിയിലാണ് അവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ നല്ലൊരു വലിയൊരു മനുഷ്യൻ്റെ പേരിൽ ഇതൊക്കെ കാണിക്കുന്നത് വളരെ ചെറ്റത്തരമാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ കഴിയുന്നവർ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുക. ഇതൊക്കെ അവർക്കുള്ള ഒരു മറുപടിയായിരിക്കും. പിന്നെ ഇനിയും അവളുടെ ധാരാളം തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അവളുടെ വോയിസ് റെക്കോർഡൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരികയാണെങ്കിൽ ഞങ്ങളത് പുറത്ത് വിടുകയും ചെയ്യും കേട്ടോ. ഇവളെയൊക്കെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യും കേട്ടോ. കോട്ടയത്തുള്ള ഒരു തുണിക്കച്ചവടക്കാരിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നിരുന്ന അർവാണിത്തരം മാത്രം പറയുന്ന, നാക്കെടുത്ത പച്ചത്തെറി മാത്രം പറയുന്ന ഒരു അലവലാതി വൃത്തി. അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-40 കേസിൽ പ്രതിയാണ്. ജനങ്ങളെ പറ്റിച്ചും കബളിപ്പിച്ചും അവൾക്ക് തൊലിക്കെട്ടി വ്യാപാരമാണ്. പോലീസ് പിടിച്ചാൽ ഒരു കൂസലും ഇല്ലാതെയാണ് നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു ടീമൊക്കെയാണ് അവർക്കൊപ്പം ഉള്ളതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത് കേട്ടോ. അല്ലാതെ നമ്മൾ വ്യക്തമായിട്ട് കാണുന്ന കാര്യമല്ല. നമുക്ക് പല ഭാഗത്തുനിന്നും ആൾക്കാർ പറഞ്ഞു കേട്ടുള്ള അറിവുകളാണ്. അതുപോലെ തന്നെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്ത വർഷം മുതൽ കർമ്മശ്രേഷ്ഠ പുരസ്കാരം എന്നുള്ളത് മഹാത്മാഗാന്ധിയുടെ പേരിൽ അത് ഈ താരാലക്ഷ്മി തുടങ്ങണം. അത് ഇതുപോലെയുള്ള ഗോവിന്ദസ്വാമി അവർക്കൊക്കെ ഒരു പ്രചോദനമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പേരിൽ ഒരു ചാരിറ്റി സൊസൈറ്റി ഇവിടെ തുടങ്ങണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പിന്നെ ഇനിയും ചിലപ്പോൾ നമ്മളെ തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഇവളുടെ വീഡിയോ ഞാൻ ചെയ്യും. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. പിന്നെ പൊങ്കാലയിട്ടോണ്ട് വരണമെന്നുള്ളവർക്ക് വരാം കേട്ടോ. കാരണം നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ തുറന്ന് പറയും. അതിൽ ചൊറിയേണ്ടവർക്ക് ചൊറിയും കേട്ടോ. ആ വീഡിയോ ക്ലിപ്പ് കണ്ടല്ലോ. കാരണം കരിക്കും കൊലയൊക്കെ ഒന്ന് ആട്ടി ആട്ടി കാണിച്ച് എടുത്ത് അങ്ങോട്ട് വെളിയിലിട്ട് പിന്നെ അതിൻ്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ട്. എന്നോട് വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് പരോപകാരി, ജനങ്ങൾക്ക് അത്യാവശ്യക്കാർക്ക് പ്രയോജനം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. അവരിതൊക്കെ ചെയ്യുന്നതിലൊരു തെറ്റൊന്നുമില്ല. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഗുഡ് ബൈ.